കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീകോവിലിനകത്തതാ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. നല്ല ശോഭയോടുകൂടി നമുക്കത് കാണാം. ആ നെയ്വിളക്കിൻ്റെ ശോഭയിലതാ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ നോക്കൂ. ആ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ആ കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ചുവന്ന പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. ഓടക്കുള്ളതാ ആ അരയിൽ കുത്തി നിർത്തിയിരിക്കുന്നു. ആ പട്ടിൻ്റെ ഇടയിൽ അങ്ങനെ കുത്തി നിർത്തിയിരിക്കുന്നു. വലത് കൈയിൽ കദളിപ്പഴവുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ വശ്യസുന്ദരമായ ആ മുഖം കണ്ട ഭക്തജനങ്ങളെല്ലാവരും അതാ കണ്ണൻ്റെ അടുത്തേക്ക് തിരുനാമം ചൊല്ലി ഓടി ഓടി അടുക്ക് പോകുന്നു. ആ കണ്ണൻ്റെ സോപാനപ്പടിയുടെ അടുത്ത് നിന്ന് ആ കണ്ണനെ കൺകുളിർക്ക കണ്ട് ആനന്ദ നിർവൃതിയിലാടി ആ കണ്ണനെ അവരുടെ മനസ്സിലേക്ക് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കും. നമുക്കും ആ പൊന്നുണ്ണിക്കണ്ണനെ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ചുവന്ന പട്ട് ഞൊറിഞ്ഞുടുത്ത് ആ ഓടക്കുള്ളതാ ആ പട്ടിൻ്റെ ഇടയിൽ ഇടതുഭാഗത്തായി തിരികെ വെച്ചിരിക്കണു. കയ്യിൽ കദളിപ്പഴവുമുണ്ട്. സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ നമ്മളെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കുക, പ്രതിഷ്ഠിക്കുക. ആ കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണൻ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കണു. ആ കണ്ണനൊന്ന് താലോലിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. സ്നേഹത്തോടുകൂടി വിളിച്ചോളൂ കണ്ണനെ. കണ്ണൻ ഓടി ഓടി നമ്മുടെ അടുത്തെത്തും. നമുക്ക് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ കണ്ണൻ്റെ നാമം ചൊല്ലിക്കോളല്ലോ, ഉറക്കെ ഉറക്കെ ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ. നിത്യവും ഈ മന്ത്രം ഉപാസിക്കുക. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എന്നിവ ഉണ്ടാകുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി നമുക്ക് തന്ന അമൂല്യനിധിയാണ്. ഈ കലികാലത്ത് ഈ മന്ത്രം ജപിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തുവാനുള്ളൊരു വഴിയാണ് ഈ മന്ത്രം. ഈ മന്ത്രം ജപിച്ച് നമുക്കെല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് നീങ്ങാം. ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.